മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ 52-ാം ആണ്ട് നേർച്ച ഈ മാസം 25, 26, 27 തീയതികളിലായി നടക്കും. 25-ന് രാവിലെ 10 മണിക്ക് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടിയേറ്റം നിർവഹിക്കും. വൈകിട്ട് 7 മണിക്ക് പാണക്കാട് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ സ്വലാത്ത് മജ്ലിസും ബാപ്പുട്ടി മുസ്ലിയാർ എഡ്യൂക്കേഷണൽ അക്കാദമിയുടെയും ഉദ്ഘാടനം നിർവഹിക്കും.
അഷേഖ് മതിലകം ബാപ്പുട്ടി മുസ്ലിയാർ അവർകളുടെ 52-ാം ആണ്ട് നേർച്ചയും മതിലകം ബാപ്പുട്ടി മുസ്ലിയാർ എഡ്യൂക്കേഷണൽ അക്കാദമി ഉദ്ഘാടനവും 2024 ആഗസ്റ്റ് 25, 26 തീയതികളിൽ ജാറം അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. 25-ാം തീയതി രാവിലെ കൃത്യം 10 മണിക്ക് ബഹുമാനപ്പെട്ടവരുടെ മരുമകൻ ഷംസുദ്ദീൻ മുസ്ലിയാർ അവർകൾ പൊന്മാനിക്കുടം പതാക ഉയർത്തുന്നതോടുകൂടി 52-ാം ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ബാപ്പുട്ടി മുസ്ലിയാർ എഡ്യൂക്കേഷണൽ അക്കാദമിയുടെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ സെയ്ദ് നാസർ അബ്ദുൽ ഹയ്യ് തങ്ങളാണ്. ഹാമിദ് യാസീൻ ജൗഹരി തിരുവനന്തപുരം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തോടുകൂടി ഒന്നാം ദിവസത്തെ കാര്യപരിപാടി അവസാനിക്കും. രണ്ടാം ദിവസം നടക്കുന്നത് മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന ദിക്ർ മജ്ലിസിന് നേതൃത്വം നൽകി ഉസ്താദ് ഹാഫിദ് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും സലാത്ത് മജ്ലിസ് ദിക്ർ മജ്ലിസിന് നേതൃത്വം നൽകി ദുആയും അദ്ദേഹത്തിൻ്റെ ഉണ്ടാവും. മൂന്നാം ദിവസം 27-ാം തീയതി ആഗസ്റ്റ് 8 മണിക്ക് പ്രഭാഷണം മൗലിദ് പാരായണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൃത്യം 10 മണിയോടുകൂടി അവസാനിപ്പിക്കുമ്പോൾ അവിടെ വരുന്ന എല്ലാവർക്കും നേർച്ച ഭക്ഷണം 10,000-ത്തോളം ആളുകൾ അവിടെ അന്നെത്തും. അവർക്കുള്ള നേർച്ച ഭക്ഷണം അന്ന് വിതരണം ചെയ്യുന്നതായിരിക്കും. 4 മണിക്ക് ബഹുമാനപ്പെട്ട സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഹാരി മൂവാറ്റുപുഴയാണ് ഹത്തം ദുആക്ക് നേതൃത്വം നൽകുന്നത്. ഹത്തം ദുആയോടുകൂടി കൂടി ഈ 52-ാം ആണ്ട് നേർച്ചയ്ക്ക് പരിസമാപ്തി കുറിക്കും.
ഹാമിദ് യാസിൻ ജൗഹരി തിരുവനന്തപുരം പ്രഭാഷണം നടത്തും. 26-ന് വൈകിട്ട് 7-ന് ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. 27-ന് ആണ്ട് നേർച്ച ദിനത്തിൽ രാവിലെ 8-ന് മൗലീദ് പാരായണം, 10 മണി മുതൽ 1 മണി വരെ നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ദഗത്തം ദുവായ്ക്ക് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും. KS Syed Muhammad, MS Muhammad Abdul Khader, MS Eesa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.